പിന്നെയുള്ള തുങ്കുമടി, ഇത് ഇത് അങ്ങനെയുള്ള ടൈപ്പാണ്, തൂങ്ങിയിട്ടുള്ളതാണ്.
തൂങ്ങുമടി.
ഇതിൽ പാല് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇത് ആയിട്ടില്ല.
ആ
ഇതൊരു പത്തിരുപത് ദിവസം കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് പാലാവും, നിറയും.
നിറയല്ലേ?
ഇതിൻ്റെ പാൽ ഞരമ്പ് കണ്ടില്ലേ?
ഓക്കെ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല പാൽഞ്ഞരമ്പൊക്കെ.
പാല് പാൽ ഞരമ്പുള്ളത്. ഇത് രണ്ടാം പേർ പശുവാണ്.
രണ്ടാം പേരായിട്ടുള്ളല്ലേ?
ആ രണ്ടാം പേർ പശുവാണ്. പക്ഷെ മൂന്നാം പേറുമാതിരി പ്രായം ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പതിനാല് മാസം കറക്കും.
ഓ ശരി. ആ ഓക്കെ. ആ ഹാ ഹാ
മടി ചിലതിൻ്റെ ഉൾമടി ഉണ്ടാവും.
ഓക്കെ. ഉൾമടി എന്ന് പറയുമ്പോൾ എന്തുവാ?
ഉൾമടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം പേറ് രണ്ടാം പേറിനൊക്കെ ഉൾമടി കിട്ടും.
മടി അകത്തോട്ടിരിക്കുന്നതാണ്.
ഉള്ളിലെ അകത്തോട്ടിരിക്കും, ഉള്ളിലേക്ക് പാല് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളിലുള്ളതായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അതിന് വട്ടമടി ഉണ്ടാവും. കാലിൻ്റെ ഇടയിൽ വട്ടത്തിൽ വട്ടത്തിലായിരിക്കും. പതിനാല് മാസം, ഒരു ഏഴ് മാസം എട്ട് മാസം കഴിഞ്ഞിട്ട് ഇതൊക്കെ കുത്തി വെക്കുള്ളൂ.
ഓക്കെ.
അവളെ ഇവർക്ക് മുതലാവുള്ളൂ. ഈ പശുവിനൊക്കെ ഇപ്പോൾ ഇവർ വേറെ ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ചൊക്കെ പറയും.
ഓ ശരി. ഓക്കെ
പക്ഷെ അങ്ങനത്തെ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് ഒരു ലക്ഷത്തിനൊക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
ഇത് കറ പാൽ എത്ര കാണും ചേട്ടാ?
പിന്നെ ഇത് മുപ്പത് ലിറ്റർ കറക്കുന്ന പശുവാണ്. മുപ്പത് ലിറ്റർ പാല് കറക്കും.
മുപ്പത് ലിറ്റർ അല്ലേ?
രണ്ട് നേരം പതിനഞ്ച് പതിനഞ്ച് വെച്ച് കറക്കും.
ഓക്കെ ഓക്കെ. ഇതും കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൂടുതൽ കാലം കറക്കാനും പറ്റും.
നമ്മൾ കൂടുതൽ കൂടുതൽ ഈൽഡ് ഈൽഡ് കൂടുതൽ കിട്ടും.
ആ ഓക്കെ
കാരണം നമ്മുടെ നാട്ടിലൊക്കെ പശുക്കൾ ഏറി വന്ന ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞാൽ ഒമ്പത് മാസം കറക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടുത്തെ പശുക്കളൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് മാസം പതിനഞ്ച് മാസം കറക്കാം.
ഓക്കെ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇത് ഏഴ് മാസം കഴിഞ്ഞിട്ട് കുത്തി വെച്ചാൽ മതി.
ഓക്കെ
ഏഴ് മാസം കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഏഴ് മാസം ചെനയിൽ പാല് നിർത്തുന്നവരെ കറക്കാം.
ഓക്കെ
അപ്പോൾ ഏവറേജ് നമുക്കിത് മുപ്പത് ലിറ്റർ പാല് കറക്കുന്ന പശുവാണെങ്കിൽ ഏവറേജ് കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത് ലിറ്റർ വെച്ച് കണക്കൂട്ടിയാൽ മതി.
ഓക്കെ.
അപ്പോൾ അപ്പോൾ പാല് പാലിൻ്റെ എത്ര പാല് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലായില്ലേ?
മനസ്സിലായി. ഓക്കെ.
പിന്നെ ഇതിൻ്റെ പിൻവില പിൻവില ഇതിൻ്റെ ആ അസ്ഥി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇറച്ചിക്കാനം കണ്ടില്ലേ?
ആ ഹാ
അപ്പോൾ ഇത് പിൻവിലയ്ക്ക് വിൽക്കുകയാണെങ്കിൽ നമുക്കൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപ കുട്ടിയും തള്ളി ഏത് സമയത്തും കിട്ടും.
കിട്ടുമല്ലേ? ഓ ശരി.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
അപ്പോൾ ഈ ഈ പശു സാധാ ജേഴ്സി പശുവാണ്.
പിന്നെ ആ ഓക്കെ
അതിന് വെള്ളം കറുപ്പുണ്ടെന്നുള്ള സാധാ ജേഴ്സി പശുവാണ്.
ഓക്കെ.
ഇത് ക്രോസ് ബ്രീഡാണ്.
ആ
ഇതിനൊരു പതിനഞ്ച് ടു പതിനാറ് ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ഓക്കെ.
ഇതിൻ്റെ വില ഒരു അമ്പത്തഞ്ച് ടു അറുപത്തഞ്ചിൻ്റെ ഉള്ളിലാണ്.
നിൽക്കുമല്ലേ? ഓ ശരി.
ആ ഇതിൻ്റെ അറുപത്തഞ്ചിൻ്റെ ഉള്ളിലാണ്. ഇതിപ്പോൾ രണ്ടാം പേർ പശുവാണ്.
രണ്ടാം പേര്. ഓക്കെ.
രണ്ടാം പേർ പശുവാണ്. ഈ പശുവിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനെട്ട് കിട്ടി ഇരുപത് കിട്ടി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാലും ഒരു പതിനേഴിൽ കുറയില്ല, പതിനേഴ് കുറയില്ല.
കുറയത്തില്ലല്ലേ? ഓക്കെ.
നമുക്കൊരു അമ്പത്തഞ്ച് തൊട്ട് അറുപത്തഞ്ചിൻ്റെ ഉള്ളിൽ ഒരു അറുപത് രൂപയ്ക്കൊക്കെ ചോദിച്ചാൽ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും.
വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
പക്ഷേ ഒരു പശുവായിട്ട് വാങ്ങിക്കുമ്പോഴും നാലഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ ഏവറേജ് ഇട്ടിട്ടാണ് വാങ്ങിക്കുക.
ഓക്കെ.
അപ്പോൾ ആ പശുവിനെ എടുക്കും, ഈ പശുവിനെ എടുക്കും, ഈ പശുവിനെ എടുക്കുമ്പോൾ നമുക്ക് അവർക്ക് വലിയൊരു ബിസിനസ്സായി. അവർക്ക് പെട്ടെന്ന് വേറെ പശു കൂടുതൽ ഇറങ്ങിപ്പോയി വേറെ പശുവിനെ പോയി വാങ്ങാം.
കൂടുതൽ എണ്ണ ഇറങ്ങിപ്പോയി.
അപ്പോൾ അവരെന്ത് ചെയ്യും, ചെറിയ ലാഭത്തിൽ കണക്കൂട്ടും.
ഓക്കെ.
ചെറിയ ലാഭം കിട്ടിയാൽ മതി, ഒരു പശുവിന് ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ അത് കൊടുക്കും. നേരെ മറിച്ച് ഒരു പശു ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ബാക്കിയുള്ള പശുക്കളെ അവർ നോക്കണമല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അവർ നല്ല വില കിട്ടിയാലാണ് കൊടുക്കുക.
അതെ അതെ അതെ.
അത് ഏത് കെട്ടിത്തറിക്കാരനും അങ്ങനെ കൊടുക്കുള്ളൂ.
Okay okay okay. അപ്പൊ ഈ പശുക്കളൊക്കെ ചേട്ടാ?
ഈ പശുക്കൾ ക്രോസ് ബ്രീഡുകളോ, ഇതൊക്കെ ജേഴ്സി എച്ച് എഫ് ക്രോസുകളാണ്. ഇതൊക്കെ ഇനി ഇരുപത്തഞ്ച് ദിവസം കൊള്ളാം.
ഓക്കെ.
മടി വരണമെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം പിടിക്കും കേട്ടോ.
കൊടുക്കും. മടിയൊന്നും ആയിട്ടില്ലല്ലേ?
ഒന്നും ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല. അത് ഇരുന്നൂറ്റി എഴുപത് ദിവസമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ദിവസത്തിലാണ് പശു പ്രസവിക്കുള്ളൂ. ഇത് ഇനിയും പത്ത് പതിനഞ്ച് ദിവസത്തോളം ഇത് വരും.
വാങ്ങുന്നുണ്ടല്ലേ?
ഇതൊക്കെ ഒരു അറുപത്തഞ്ച് രൂപ, ഇതൊരു അമ്പത്തഞ്ച് രൂപ. ഈ കുഞ്ഞു ഇത് വീട്ടാവശ്യത്തിന് രണ്ട് നേരം എട്ടും എട്ടും നാലും ഒക്കെ ഇത് കിട്ടുള്ളൂ.
ഓക്കെ.
അത് വീട്ടാവശ്യത്തിനുള്ളതാണ്.
വേണ്ടിയുള്ള പശുക്കളെ കാണുന്നില്ലല്ലേ? ഓക്കെ.
അങ്ങനെയുള്ള പശുക്കളാണ്.